ഹലോ ഗൈസ്, എന്തൊരു വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിനെ പറ്റിയിട്ടാണ്. എങ്ങനെയാണ് നമുക്ക് ക്രെഡിറ്റ് കാർഡ് നല്ലവണ്ണം യൂസ് ചെയ്യുക, പിന്നെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളെയൊക്കെ പറ്റിയിട്ടാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഇന്ത്യൻ ക്രെഡിറ്റ് കാർഡ്സും പിന്നെ ഇവിടുത്തെ എങ്ങനെയാണ് ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യുന്നതിനൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ എസ്പെഷ്യലി ഇതാണ്, ഇപ്പോൾ ഇത് ഒരെണ്ണം നമ്മുടെ ഇവിടുത്തെ കുവൈറ്റിലെ ക്രെഡിറ്റ് കാർഡാണ്, ഒരെണ്ണം നാട്ടിലെ നമ്മുടെ ഇന്ത്യൻ ക്രെഡിറ്റ് കാർഡാണ്. സോ ഇവിടുത്തെ ക്രെഡിറ്റ് കാർഡ് തമ്മിലുള്ള വിശ്വ വ്യത്യാസവും നമ്മുടെ നാട്ടിലത്തെ തമ്മിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാം. പിന്നെ പൊതുവെ ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സും എന്താണ് നമുക്ക് അതിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എനിക്കൊരു ഏകദേശം ഒരു എട്ട് ക്രെഡിറ്റ് കാർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ക്രെഡിറ്റ് കാർഡ് എടുത്തതിൻ്റെ ഓവറോൾ റിവ്യൂ പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെയാണ് എനിക്ക് ആദ്യത്തെ ക്രെഡിറ്റ് കാർഡ് കിട്ടിയത്. അപ്പം അന്നൊക്കെ എനിക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റി, ഞാൻ നല്ലോണം അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഒരു സമയത്തിപ്പോൾ എനിക്ക് അതിലേക്ക് പൈസ അടക്കാൻ വേണ്ടി പറ്റില്ല പറ്റിയില്ല. പിന്നെ ഒരു ക്രെഡിറ്റ് കാർഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കുറേ ഒരുപാട് ഓഫേഴ്സ് വരും, ഒരുപാട് ക്രെഡിറ്റ് കാർഡ്സ് വരും. പിന്നെ എനിക്കിങ്ങനെ ഒരു I C I സിൻ്റെ ഒരു ത്രീ ലാക്ക് ലിമിറ്റുള്ളൊരു ക്രെഡിറ്റ് കാർഡ് നമ്മുടെ നാട്ടിൽ കിട്ടിയായിരുന്നു. അപ്പോൾ അതൊരു ആവശ്യത്തിന് വേണ്ടി ത്രീ ലാക്ക് എടുത്തതിന് എടുത്തതിന് ശേഷം പിന്നെ എനിക്കത് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഇ എം ഐ അടക്കാൻ വേണ്ടി പറ്റിയില്ല. സോ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു ചെറിയൊരു ഫിനാൻഷ്യൽ ഇഷ്യൂസിലേക്ക് വന്നു. അങ്ങനെ അടക്കാൻ പറ്റാത്ത ആ ഒരു നിലവിൽ വന്നപ്പോൾ ഞാൻ ആകെ പെട്ടുപോയി. ആകെ പെട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്തിട്ട് മറ്റേ ക്രെഡിറ്റ് കാർഡിലേക്ക് അടച്ചു തുടങ്ങി. അങ്ങനെ എട്ട് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ബില്ല് അടച്ചടച്ചടച്ച് ഇന്ന് ഏകദേശം ഒരു ടു ത്രീ ഇയേഴ്സോളമായി ഇപ്പോഴും ക്രെഡിറ്റ് കാർഡിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് ബിൽസൊന്നും രണ്ട് മൂന്ന് ക്രെഡിറ്റ് കാർഡ്സിന് എനിക്ക് അടക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. So it's kind of a trap എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വൺസ് നിങ്ങൾ അത് യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് അടച്ച് അടക്കുവാണെന്നുണ്ടെങ്കിൽ അതൊരു ബെറ്റർ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു നമുക്ക് ഭയങ്കര ബെനിഫിറ്റ്സ് തരുന്ന ഒരു ലോൺ മെത്തേഡെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്രെഡിറ്റ് മെത്തേഡെന്നോ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ക്രെഡിറ്റ് കാർഡ് എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഒരു തവണയോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊരു എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസിൽ പെട്ടുപോയി നിങ്ങൾക്കത് അടക്കാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഇൻട്രസ്റ്റ് വെച്ചുള്ളൊരു ഒരു എന്താ പറയുക ഒരു ലോൺ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയണത് വേറെ എങ്ങും ഉണ്ടാവില്ല. സോ നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ട്വൽവ് പെർസെൻറ്റേജോ തേർട്ടീൻ പെർസെൻറ്റേജോ ഒന്നുമല്ല ഇതിന് ഇൻട്രസ്റ്റ് വരുന്നത്. അറൗണ്ട് തേർട്ടി സിക്സ് പെർസെൻറ്റേജും ഇൻട്രസ്റ്റ് വരുന്നുണ്ട് നമുക്ക് ഇൻ കേസ് അടക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ. സോ ഒരു വൺ ലാക്ക്, ഒരു തേർട്ടീൻ ത്രീ ലാക്സ് ഒക്കെ ഒരു നിങ്ങൾക്ക് ഔട്ട്സ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മന്ത്ലി നമുക്കൊരു two thousand three thousand rupees ഒക്കെ ആയിരിക്കും വെറുതെ കത്തിപ്പോകുന്നത്. സോ അത്രത്തോളം ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഉപകാരം എന്ന് പറയുന്നത്, ഇപ്പോൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ലോഞ്ച് ആക്സസ് ഉണ്ടാവും, പിന്നെ ഇ എം ഐ പ്ലാൻസ് ആണെന്നുണ്ടെങ്കിൽ no cost E M I plans ഉണ്ടാവും, ഡിസ്കൗണ്ട്സ് ഉണ്ടാവും. ഇപ്പോൾ പലതരത്തിലുള്ള കാർഡുകൾ അവൈലബിൾ ആണ്. Visa platinum, sorry Visa, Mastercard, RuPay. ഇപ്പോൾ റൂപേ ഒക്കെ വെച്ചിട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ യു പി ഐ എനേബിൾഡ് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ്സ് ഒക്കെയാണ് റൂപേ വരുന്നത്. സോ അതായത് നമുക്ക് ഗൂഗിൾ പേയിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് വെക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് അടക്കാൻ വേണ്ടി പറ്റും മെർച്ചൻസിന്. സോ അത്രത്തോളം യൂസ്ഫുൾ ആയിട്ട് വരുന്നുണ്ട് ഇപ്പോൾ രൂപയൊക്കെ, നമ്മുടെ ഇന്ത്യൻ ക്രെഡിറ്റ് കാർഡ്സ് ഒക്കെ. ഇപ്പോൾ നിങ്ങൾക്കൊരു മാസ്റ്റർ കാർഡാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ആഡ് ഓൺ കാർഡ് രൂപയൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ യു പി ഐയിലേക്ക് ഇൻബിൽഡ്, അതായത് നമ്മുടെ ഫോൺ പേയിലേക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വല്ല ചായ കുടിക്കുമ്പോഴൊക്കെ പത്ത് രൂപ ഇരുപത് രൂപ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. അതിനുശേഷം അത് ബില്ല് വരുമ്പോൾ നമുക്ക് അടച്ചാൽ മതി. ഇനി അതിൻ്റെ ഒരു യൂസേജ് സ്കീം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ബ്രീഫ് ഐഡിയ രീതിയിൽ പറഞ്ഞുതരാം, എങ്ങനെയാണ്, എന്താണ് ഈ സംഭവം എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഫോർട്ടി ഫൈവ് ഡേയ്സോളം നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നു. സോ ഇതിൻ്റെ ഫോർട്ടി ഫൈവ് ഡേയ്സ് അല്ല, അതിൻ്റെ ഒരു എങ്ങനെയാണ് ഇത് വരുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. അതായത് നമ്മൾ ആദ്യം അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലിംഗ് ആൻഡ് അൺബിൽഡ് എമൗണ്ട്സ് ആണ് നമുക്ക് മനസ്സിലാവേണ്ടത്. ബിൽഡ് എമൗണ്ട്സും അൺബിൽഡ് എമൗണ്ട്സും എന്താണെന്ന് പഠിക്കണം. ഈ അൺബിൽഡ് എമൗണ്ട്സ് എന്ന് ഉദ്ദേശിക്കുന്നത്, ഫോർ എക്സാമ്പിൾ നമ്മളൊരു കാർഡ് എടുക്കുവാണ്. അപ്പോൾ ഈ കാർഡിനൊരു നിശ്ചിത ഒരു ബിൽ ഡേറ്റ് ഉണ്ടാവും. ഈ ബിൽ ഡേറ്റിലാണ് നമ്മളുടെ സ്പെൻസ്, നമ്മൾ ചെയ്ത എക്സ്പെൻസസ് കാര്യങ്ങളൊക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു ബില്ല് ക്രിയേറ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ അത് ട്വൻറ്റീത്ത് ഡേ ആണ്. ഒരു എല്ലാ മന്തിൻ്റെയും ഇരുപതാമത്തെ ദിവസത്തിലാണ് അവർ ബില്ല് ജനറേഷൻ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. സോ നിങ്ങൾ ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ എടുത്ത ബില്ല് അവർ ജനറേറ്റ് ചെയ്യും. ഇരുപതാം തീയതി ജനറേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് തരും, ഒരു പതിനഞ്ച് ദിവസമാണെന്ന് വിചാരിക്കുക. പതിനഞ്ച് ദിവസം തന്നതിന് ശേഷം അവർ പറയും, ഓക്കെ, ഈ പതിനഞ്ചാമത്തെ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ പൈസ അടക്കണം. സോ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പത്തൊമ്പതാം തീയതി ആണ് നിങ്ങൾ ഒരു ഒരു പതിനായിരം രൂപ എടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് പതിനേഴ് ദിവസമേ തിരിച്ചടക്കാനുള്ള ഡേറ്റ് കിട്ടുള്ളൂ. അപ്പോൾ പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചടക്കാന്നല്ല, നിങ്ങളുടെ ബില്ല് ഡേറ്റ് ജനറേറ്റ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് നമുക്കിത് അടക്കേണ്ടത്.
ഓക്കെ, അതിന് അടക്കേണ്ടത് മിനിമം ഡ്യൂ അടക്കാനുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടോട്ടൽ ഡ്യൂ അടക്കാനുണ്ടാവും. ഈ മിനിമം ഡ്യൂ എന്ന് പറയുന്നത് നമ്മളുടെ കാർഡ് വെറും ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം അടക്കുന്ന ഒരു സംഭവമാണ് മിനിമം ഡ്യൂ എന്നുള്ളത്. എപ്പോഴും ശ്രദ്ധിക്കുക, മിനിമം ഡ്യൂ അടക്കാതിരിക്കുക, നമ്മൾ ഫുള്ളായിട്ടുള്ള നമ്മുടെ ഡ്യൂ അടക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനെ ടോട്ടൽ ഡ്യൂ എന്നാണ് പറയുന്നത്. ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നത് നമ്മൾ എത്രയാണോ ലോൺ എടുത്തത്, ലോൺ മീൻസ് നമ്മൾ എത്രയാണോ ടോട്ടൽ എടുത്തത് അതിൻ്റെ പൈസയാണ്. സോ ഈ ബില്ലിംഗ് ആണ് വിശ്വസിക്കുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ അൺബിൽഡ് എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഇനി ബില്ല് ചെയ്യാനുള്ള എമൗണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപതാം തീയതിയാണ് നിങ്ങളുടെ ബില്ല് ഇറങ്ങിയത്. ഓക്കെ, നിങ്ങൾ ഇരുപത്തൊന്നാം തീയതി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സോളം ആ ഒരു എമൗണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ബില്ല് ഇറങ്ങിയതിന് ശേഷം നിങ്ങളൊരു പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അടുത്ത മാസം ഇരുപതാം തീയതിയാണ് ആ ബില്ല്, ഇരുപത്തൊന്നാം തീയതി നിങ്ങൾ ജനറേറ്റ് ചെയ്ത ആ ട്രാൻസാക്ഷൻ്റെ ബില്ല് ജനറേറ്റ് ആവുന്ന അടുത്ത മാസം ഇരുപതാം തീയതിയാണ്. സോ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ബില്ല് ജനറേറ്റ് ആവുള്ളൂ. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പേയ്മെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു വലിയ രീതിയിലൊരു ഗ്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ബില്ല് കഴിഞ്ഞതിന് ശേഷം, നിങ്ങളുടെ ഇപ്പോഴത്തെ ബില്ല് ഇറങ്ങിയതിന് ശേഷം ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക, അതായത് ട്രാൻസാക്ഷൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങൾക്ക് ഡേയ്സ് കിട്ടും. പിന്നെ ഇത് അടക്കുവാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് അടക്കുവാണെന്നുണ്ടെങ്കിൽ സീറോ പെർസെൻറ്റേജ് ഇ എം ഐയിൽ നമ്മൾ സോറി സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിൽ നമുക്കിത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇനി ഇവിടത്തെയും നമ്മുടെ നാട്ടിലത്തെയും കാർഡിൻ്റെയൊക്കെ Eligibility നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒട്ടുമിക്ക കമ്പനി ബാങ്കുകളും മുന്നൂറ് കെ ഡി ശമ്പളം ഉണ്ടെങ്കിലാണ് അവർ നമുക്ക് ക്രെഡിറ്റ് കാർഡ് തരുള്ളൂ. അതും ഈ മുന്നൂറ് കെ ഡി എന്ന് പറഞ്ഞാൽ ടോട്ടൽ അവർ അലവൻസ് ഒന്നും കൂട്ടുന്നില്ല. അലവൻസ് ഒന്നും ഇല്ലാതെ ഒരു ഇരുന്നൂറ്റി മുപ്പത് കെ ഡി എങ്കിലും വേണം എന്നാണ് അവർ ആദ്യം പറഞ്ഞത്. പിന്നെ ഒരു അലവൻസ് ഒക്കെ കൂടി നിനക്കൊരു മുന്നൂറ്റമ്പത് കെ ഡി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് തരും കേട്ടോ. പക്ഷേ ഇൻക്ലൂഡിങ് അലവൻസ് മുന്നൂറ് കെ ഡി ആണെന്നുണ്ടെങ്കിൽ ഇവർ ഗൾഫ് ബാങ്ക് പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ ബാങ്കുകളൊന്നും എലിജിബിൾ അല്ല. പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ബാങ്കുകളൊക്കെ ഇരുന്നൂറ് കെ ഡിക്കും വരെ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡിപ്പെൻസ് ആണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് മുന്നൂറ് കെ ഡി മിനിമം ഏതെങ്കിലും വേണം എന്നാണ്. എനിക്കും മുന്നൂറ് കെ ഡി ഉണ്ടായിരുന്ന ടൈമിൽ എനിക്ക് ക്രെഡിറ്റ് കാർഡ് ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മുന്നൂറ് കെ ഡി ശമ്പളം ഉണ്ടെങ്കിലും അവർ പറയുന്നത് ഹൗസിംഗ് അലവൻസ് ഒന്നും അത് ഇൻക്ലൂഡഡ് ആവില്ല, അത് കൂടാതെ ഹൗസിംഗ് അലവൻസ് ഒന്നും കൂടാതെ നമുക്ക് മുന്നൂറ് കെ ഡി കൈ കിട്ടണം. സോ ഒരു മുന്നൂറ്റമ്പത് കെ ഡിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഗൾഫ് ബാങ്ക് ഗൾഫ് ബാങ്ക് വഴിയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു six hundred K D to eight hundred K D ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റി പറ്റുള്ളൂ. ഏത് മുന്നൂറ്റമ്പത് കെ ഡി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടു എക്സ് ത്രീ എക്സ് ഒക്കെയാണ് അവർ തരുന്നത്. പക്ഷെ നമുക്ക് എത്രത്തോളം നമുക്കിപ്പോൾ തൗസൻഡ് കെ ഡി ഒക്കെ ശമ്പളം ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ത്രീ തൗസൻഡ് ദിനാസ്, ഒരു ഫോർ തൗസൻഡ് ദിനാർ Kuwait ദിനാസൊക്കെ വരെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. It's depend upon you, it's depend upon the salary, not you അല്ല. അപ്പോൾ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു fifteen thousand to twenty thousand ഒക്കെ ഗ്രോസ് സാലറി ഉള്ളവർക്കൊക്കെ നമ്മുടെ നാട്ടിലൊരു ഫോർട്ടീൻ തൗസൻഡ് ഫോർട്ടി തൗസൻഡ് അതുപോലെ തേർട്ടി ഫൈവ് തൗസൻഡിൻ്റെ ഒക്കെ ക്രെഡിറ്റ് കാർഡൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈസി ആയിട്ട് നമുക്ക് നാട്ടിലാണ് പെട്ടെന്ന് ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നത്. അതും പിന്നെ ഒരുപാട് സർവീസസും നമ്മുടെ നാട്ടിലാണ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫ്ലിപ്കാർട്ട് വഴി നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷ് ബാക്സും കാര്യങ്ങളും വരുന്നതും ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ ചെറിയ കടകളിൽ ചെറിയ ഷോപ്പിൽ അങ്ങനെയൊക്കെ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ഓഫേഴ്സൊന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ കുവൈറ്റിലാണ് എക്സ്പെഷ്യലി പറയുന്നത്, ഇവിടെ റിവാർഡ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെക്കാട്ടും കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് കിട്ടാനും ഈസിയാണ്. ഇവിടെ ഈ Eligibility ക്രൈറ്റീരിയ കുറച്ച് കുറവാണ്. പിന്നെ ഇവിടുത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള കുറേ റിവാർഡ് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള കുറേ പ്രോഗ്രാംസുകളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈസി പേ എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അത് ഇവരുടെ ഔട്ട്ലെറ്റിൽ ഏതെങ്കിലും ഒരു മെർച്ചൻ്റ് ഔട്ട്ലെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇവർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മെർച്ചൻറ്റിലേക്ക് ഔട്ട്ലെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് easy pay outlet easy pay വഴി എന്നുള്ള ഫെസിലിറ്റിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ട്വൽവ് മന്ത്സ് കൊണ്ട് നമുക്കത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും E M I, no cost E M I നമ്മുടെ നാട്ടിലത്തെ പോലെ. നമ്മുടെ നാട്ടിലും ഉണ്ട്, ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലും നമുക്ക് നാട്ടിൽ നിന്നും വാങ്ങിക്കാൻ പറ്റും. ഇവൻ ആമസോൺ മാത്രമല്ല, ഓൺലൈൻ മാത്രമല്ല, ബാക്കി എല്ലാത്തിലും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. പിന്നെ റിവാർഡ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ്. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ സംഭവങ്ങളൊക്കെ സെയിം തന്നെയാണ് ഇവിടെ ആയാലും നമ്മുടെ നാട്ടിൽ തന്നെയായാലും. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മൾ എത്രയാണോ ഡ്യൂ പേയ്മെൻറ്റ് വരുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് സാലറി വരുമ്പോൾ ഒരു ഡിഡക്ട് ചെയ്ത് എടുത്തോളും. പിന്നെ ഒരുപാട് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ലൈഫ് വേസ്റ്റ് ആവാതിരിക്കുക. ഒരു ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ഒരു ക്രെഡിറ്റ് കാർഡ് ഒരു മണി ബാക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വഴി സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിവാർഡ് പോയിന്റ്സ് കിട്ടും. ഈ റിവാർഡ് പോയിന്റ്സ് വെച്ചിട്ട് നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ റീഡീം ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സോ ബെറ്ററായിട്ട് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസിലൊന്നും ലാസ്റ്റ് ചെന്ന് മീൻസ് എൻ്റെ പോലെ ഒന്നും ആവാതിരിക്കുക. നല്ല വൈസായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് ഏറ്റവും സൂപ്പറാണ്. അപ്പോൾ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ കുറേ ക്രെഡിറ്റ് കാർഡ്സ് ഒക്കെ അവൈലബിൾ ആട്ടോ നമ്മുടെ നാട്ടിലായാലും ഇവിടെ ആണെങ്കിലും. അമേരിക്കൻ എക്സ്പ്രസ് ഉണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ വിസ സിഗ്നേച്ചർ, വിസ പ്ലാറ്റിനം, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൗസൻഡ് റുപ്പീസ് മുതൽ ഫൈവ് തൗസൻഡ് റുപ്പീസൊക്കെ വരെയാണ് ഇയർലി വരുന്ന ചാർജസ്. പക്ഷേ ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ തേർട്ടി കെ ഡി മുതൽ വൺ ഫിഫ്റ്റി കെ ഡി ഒക്കെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈവൻ സീറോ കോസ്റ്റിൽ ഇയർലി മെയിൻ്റനൻസ് ചാർജസ് വരുന്ന ക്രെഡിറ്റ് കാർഡ്സും അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ തേർട്ടി കെ ഡി ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മന്ത് ഇയർലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് റീഡീം ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല. നാട്ടിലും അങ്ങനെ തന്നെ ജോയിനിങ് ഫീ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഇയർലി ഫീ ഒന്നും കാര്യങ്ങളും ഇല്ലാത്ത ക്രെഡിറ്റ് കാർഡ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
നാട്ടിലിവിടെയും എല്ലായിടത്തും എഫ് ഡി, ഇപ്പോൾ എങ്ങും നിങ്ങൾക്ക് സിബിൽ സിബിൽ സ്കോറോ ക്രെഡിറ്റ് സ്കോറോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് എഫ് ഡി ഇട്ടുകൊണ്ട് തന്നെ എഫ് ഡി എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. നാട്ടിലും എടുക്കാൻ പറ്റും, ഇവിടെ എടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് പെർമിറ്റിൻ്റെ കോപ്പി, പിന്നെ അതുപോലെ തന്നെ സാലറി സ്ലിപ്പ്, പിന്നെ സാലറി സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻ്റാണ് നമുക്ക് വേണ്ടത് ഇവിടെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. സോ അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മളെ ക്രെഡിറ്റ് കാർഡിനെ പറ്റിയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും bye bye, see you again.